ലൈവിൽ കാണിക്കാത്ത ഒരു പോർഷനായിരുന്നു അനുവിനെ ആര്യൻ തല്ലുന്നത്. സൗണ്ട് മാത്രമാണ് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എപ്പിസോഡിൽ അത് വളരെ വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട്. ഒന്നൊന്നര അടിയാണ് കേട്ടോ അനുവിനെ അടിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അനു അത് ഹൈലൈറ്റ് ചെയ്ത് പോവാതിരുന്നത് ഷാനവാസിന് ആ ഒരു സമയത്തുണ്ടായ ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ടായിരിക്കാം, ഒരു മാനുഷിക പരിഗണന. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ലൈവിൽ കാണിക്കാതെ പോയൊരു പോർഷനാണ് അനുവിനെ ആര്യൻ തല്ലുന്നുണ്ട്. ഷാനവാസ് താഴെ വീഴുന്നു. ഷാനവാസിനെ പിടിച്ചുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് പോകുന്ന സമയത്ത് അത്രയും നേരം ഷാനവാസ് കാണിക്കുന്നത് ഡ്രാമയാണ്, ആക്ടിങ് ആണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെ പുച്ഛിച്ചുകൊണ്ടിരുന്ന ആര്യനും അക്ബറും നിവിനുണ്ട്. പക്ഷെ നിവിൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഷാനവാസിന്റെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാനായിട്ട് വരുന്ന സമയത്താണ് അനു അനീഷും എല്ലാവരും കൂടി പിടിച്ചിട്ടാണ് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് തന്നെ ആര്യനും അക്ബറും വന്ന് പിടിക്കുന്നുണ്ട്. ആര്യൻ പിടിക്കുന്നത് അനുമോള് പിടിക്കുന്ന സൈഡിലാണ്. അനുമോളുടെ കൈ മാറ്റിയിട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട് ഡ്രാമയാണെന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ വന്നിരിക്കുന്നു ക്യാമറ കണ്ടിട്ട്, അങ്ങനെ എന്തൊക്കെയാ അനു പറയുന്നുണ്ട്. അപ്പൊ എന്ത് വർത്താനാണോ അനു എന്ന് അക്ബർ ചോദിക്കുന്നു. അക്ബറിന്റെ ആ ചോദ്യം മാത്രമേ നമ്മൾ കേട്ടുള്ളൂ. പിന്നീട് അനുവിനെ തല്ലുന്ന ആര്യനെയാണ് കേട്ടോ കാണുന്നത്. ഒരൊറ്റ ഉന്ത് ഉന്തിരിക്കുകയാണ്. അനു നേരെ ബാക്കിലോട്ട് പോകുന്നു. തൊട്ടു പിന്നാലെ നൂറയുണ്ട്. നൂറ് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. ഒരാളെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയതിന്റെ പേരിൽ ആ കണ്ടസ്റ്റന്റിനുണ്ടായ ബുദ്ധിമുട്ടുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് കേട്ടോ മറ്റാൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു കണ്ടസ്റ്റൻസ് ആണെന്ന് നോക്കണേ. ആരെ തല്ലിക്കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ടോപ്പ് ഫൈവിൽ എത്തിയേ പറ്റൂ എന്നുള്ള മനോഭാവത്തോടു കൂടി കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് എടുത്ത് തന്നെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. പല കാര്യങ്ങളും ബിഗ് ബോസ് എപ്പിസോഡിൽ കട്ട് ചെയ്യുന്നു എന്നുള്ളൊരു പ്രേക്ഷകരുടെ പരാതി ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം ഇപ്പോൾ അത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ആരിൻ്റെ പേരിൽ ആക്ഷൻ എടുക്കും. അവിടെ നിന്ന് വൃത്തികേടാ നീ കാണിക്കുന്നതെന്നൊക്കെ അനു നൂറയും കൂടി ചോദിക്കുന്നുണ്ട്. പക്ഷേ ആര്യൻ ആ സമയത്ത് എന്നെ അവളെ പിച്ചി, എന്നെ അവളെ മാന്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നാക്കുകൊണ്ട് പറയുമ്പോൾ അനുവിനെ തള്ളി ഉന്തി തല്ലി മാറ്റുന്ന ആര്യനെയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ അനു അത് വലിയൊരു ഇഷ്യൂ ആക്കാതിരുന്നത് ഷാനവാസിന് ഒരു അപകടം പറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതും കൂടി വേണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. അനുവിൻ്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ലായിരിക്കും റിയാക്ട് ചെയ്യുക. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.